നമസ്കാരം ടീച്ചർമാരെ, ഈ വീഡിയോ ചെയ്യുന്നത് ഇ കെ വൈ സി അതേപോലെ എഫ് ആർ എസും ചെയ്യുമ്പോഴത്തെ ഇഷ്യൂ, അതിനെ പറ്റിയിട്ട് എങ്ങനെ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ വേർഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആദ്യം ചെയ്യേണ്ട ആ പുതിയ വേർഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക, അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ആ വേർഷനിൽ പറയുന്ന കാര്യങ്ങൾ മൊത്തം ഈ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് എട്ടാണ് വേർഷൻ. അതിൽ പറയുന്ന മൊത്തം ഈ പറഞ്ഞ നമ്മളെന്തൊക്കെ ചെയ് പ്രശ്നങ്ങളായിരുന്നു അതൊക്കെ സോൾവ് ആയെന്നാണ് പറയുന്നത്. അതായത് face recognition E K Y C ചെയ്യുന്ന സമയത്ത് പലപ്പോഴും സ്റ്റക്കായിരുന്നല്ലോ, അതൊക്കെ മാറിയെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് നോക്കി നോക്കാം. ഫസ്റ്റ് നമ്മളൊരു ടീച്ചറെ ലോഗിൻ കയറിയിട്ടുണ്ട്. ലോഗിൻ കയറിയിട്ട് അവിടെ നമ്മൾ ഈ E K Y C F R S നോക്കുകയാണ്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ പക്ഷേ ഇടയ്ക്ക് നമ്മൾ സ്റ്റക്കായിരുന്നു. അപ്പോൾ അത് വേണ്ട വെച്ചിട്ടാണ് ഇപ്പോൾ എങ്ങനെയാണ് നോക്കി നോക്കുക. പി എം നമ്മളെടുത്തു, മീരത്തെ റീഫ്രഷ് ബട്ടൺ അമർത്തുകയാണ്. അമർത്തിക്കാൻ നമുക്ക് കറക്റ്റ് എണ്ണം, ഏറ്റവും ലാസ്റ്റ് അപ്ഡേറ്റഡ് ആയ എണ്ണമൊക്കെ നമുക്ക് കിട്ടും. അവിടുന്ന് പി എമ്മിനെ തൊട്ടു. പി എമ്മിനെ തൊട്ടുന്ന സമയത്ത് ടീച്ചറുടെ അവിടെയുള്ള പി എമ്മിൻ്റെ പേര് വന്നു. അപ്പോൾ ഇയാളുടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അപ്പോൾ അവിടെ തൊട്ട് നമുക്ക് ആ ബെനിഫിഷ്യറി ഫോൺ നമ്പർ വെരിഫൈഡ് ആയിട്ട് ആധാർ നമ്പർ രണ്ട് വെരിഫൈഡ് ആയിട്ട് കാണാം. ഇനി ഇവിടെ പ്രൊസീഡ് കൊടുത്തിട്ടാണ് നമ്മൾ ഇത് ഓൾറെഡി പറഞ്ഞതാണ്, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ജസ്റ്റ് പ്രൊസീഡ് അമർത്തി കഴിഞ്ഞാൽ നമ്മൾ next E K Y C ചെയ്യുന്നതിൻ്റെ പേജിലേക്ക് പോകും. ആ പ്രൊസീഡ് നമ്മൾ അമർത്തി. അതിനുശേഷം നമുക്ക് ഫേസ് വെരിഫിക്കേഷൻ ചെയ്യാം. കഴിഞ്ഞ വട്ടം ഈ ഫേസ് വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്തായിരുന്നു പ്രശ്നമുള്ളത്. ഇപ്പോൾ അവിടെ കണ്ടല്ലോ, ആ ലാസ്റ്റിന് ആധാർ നാലൊക്കെ കണ്ടു. ഇനി പ്രൊസീഡ് കൊടുത്തു. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ബെനിഫിഷ്യറിനെ ആധാർ നമ്പർ അടിക്കേണ്ടി വരും, അതേപോലെ ക്യാപ്ച അടിക്കേണ്ടി വരും. ഇത് രണ്ടും അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഒ ടി പി പോകും. ആ ഒ ടി പി ഈ കറക്റ്റായിട്ട് അടിച്ച് കഴിഞ്ഞാൽ ഇ കെ വൈ സി എന്നുള്ള പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. നമ്മൾ ആദ്യം ആധാർ നമ്പർ അടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആധാർ നമ്പർ തെറ്റാതെ കറക്റ്റായിട്ട് അടിക്കുക, കാരണം അതിൽ പറയുന്നുണ്ട് നമ്മൾ ഇ കെ വൈ സി ഒക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണമെന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഞാൻ അത് അടിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കണ്ണിൻ്റെ ചിഹ്നം പോലെയുള്ളൊരിത് കണ്ടോ, അവിടെ നമ്മൾ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അത് അടിച്ചത് നമുക്ക് കാണാൻ പറ്റും. വീണ്ടും തൊട്ടപ്പോൾ അത് പോവുകയും ചെയ്തു. നിങ്ങൾക്ക് അടിച്ചിട്ട് കറക്റ്റ് കൺഫേം ചെയ്യാൻ വേണ്ടി അത് ഉപയോഗിക്കുക. അതേപോലെ ഇവിടെ അതേപോലെ നമ്മൾ ആദ്യം ഒരു ക്യാപ്ച വന്നു. ഈ ക്യാപ്ച നിങ്ങൾക്ക് മനസ്സിലായിരുന്നില്ലാണ്ട് ട്രൈ അനദർ ഞാൻ അപ്പോൾ അമർത്തി, അപ്പോൾ ക്യാപ്ച മാറി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ കറക്റ്റ് വരുന്നത് ട്രൈ അനദർ അമർത്തിയിട്ട് ക്യാപ്ച വന്നിട്ട് കറക്റ്റായിട്ട് അടിച്ചാൽ മതി. അപ്പോൾ അതും കറക്റ്റായി വന്നു. അപ്പോൾ അത് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. ഇത് രണ്ടും അടിച്ചു കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് പേജിലേക്ക് പോകും. അവിടെ മൊബൈലിൽ ലാസ്റ്റ് നാല് ഡിജിറ്റ് കാണാം. പത്ത് മിനിറ്റ് വാലിഡിറ്റി ഉള്ളൊരു ഒ ടി പി ബെനിഫിഷ്യറുടെ ഫോണിലേക്ക് പോകും. അത് കറക്റ്റായിട്ട് തെറ്റാതെ അടിക്കുക. തെറ്റാതെ അടിച്ച് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിഷ്യറി വെരിഫൈ ചെയ്യാം. നമ്മളിത് അടിച്ചു കൊടുത്തതിന് ശേഷം ഈ കണ്ണിൻ്റെ ഇതൊന്ന് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് തന്നെ അല്ലേ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അതിന് ശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇ കെ വൈ സി എന്നുള്ള പ്രോസസ്സ് കംപ്ലീറ്റ് ആയിക്കോളും. ഇത് കഴിഞ്ഞ വട്ടം ചെയ്യുന്ന സമയത്ത് വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല, സുഖമായിട്ട് എല്ലാവരും ചെയ്യാൻ പറ്റിയിരുന്നു. അപ്പോൾ അത് ഇപ്പോഴും ഇത്തോളം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, വേറെ ഇഷ്യൂസൊന്നുമില്ല. ഇവിടെ അലോ കൊടുക്കുക. ഇതൊക്കെ നമ്മൾ സുഖമായി ചെയ്ത് പോയത് തന്നെയാണ്. അലോ കൊടുക്കുക. അലോ കൊടുത്തിട്ട് അപ്പോൾ ആ സ്റ്റേജും കഴിയും. അതിനുശേഷം E K Y C completed successfully, proceed to photo capture.
ഈ ഫോട്ടോ ക്യാപ്ചർ കൊടുത്ത സമയത്ത് വരാതിരിക്കുകയായിരുന്നു. ഇവിടെ ആക്സെപ്റ്റ് കൊടുക്കുക, രണ്ട് കണ്ടീഷൻസ് ഉണ്ട് ഇവിടെ. പക്ഷേ ഇപ്പോൾ വന്നിട്ടുണ്ട് already E K Y C photo ലോഡായിട്ടുണ്ട്, capture ഫേസും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ ഒരു പ്രശ്നം ഈ അപ്ഡേറ്റോടെ കുറേയൊക്കെ സോൾവ് ആയി എന്നാണ് അർത്ഥം. അപ്പോൾ ക്യാപ്ചർ ഫേസ് നമ്മൾ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ വരും. അപ്പോൾ നമ്മൾ ക്യാപ്ചർ ഫേസ് കൊടുക്കുക. ഇങ്ങനെ എന്തെങ്കിലും വന്നാൽ വൈൽ യൂസിങ് the app കൊടുക്കുക. മുഖം കറക്റ്റ് കിട്ടുന്ന സമയത്ത് ബ്ലിങ്ക് ചെയ്യാൻ പറയുക ബെനിഫിഷ്യറി എടുത്ത്, എന്നിട്ട് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ പ്രോസസ്സിങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് വരും. അതിനുശേഷം രണ്ട് ഫോട്ടോയും, അതായത് ഇ കെ വൈ സിയിലുള്ള ഫോട്ടോയും നമ്മൾ ക്യാപ്ചർ ചെയ്ത ഫോട്ടോ രണ്ടും വരും. ഇത് രണ്ടും നമുക്കിപ്പോൾ എടുത്ത ഫോട്ടോ കറക്റ്റ് ആയിട്ടില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ റീക്യാപ്ചർ ഫോട്ടോ കൊടുക്കുക. റീക്യാപ്ചർ ഫോട്ടോ കൊടുത്താൽ നമുക്ക് ഒന്നും കൂടി ഫോട്ടോ എടുക്കാം. ഞാൻ ഇപ്പോൾ എടുത്ത അത്ര ക്ലിയർ ആയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും റീക്യാപ്ചർ ഫോട്ടോ ഒന്നും കൂടി അമർത്തുകയാണ്. റീക്യാപ്ചർ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഒന്നും കൂടി ഒരു ഫോട്ടോ എടുക്കാൻ വരും. അപ്പോൾ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ കറക്റ്റായിട്ട് ഒന്നും കൂടി എടുക്കാം. എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ പ്രോസസ്സിങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന് വരും. ഈ ഈ എടുക്കുന്ന സമയത്ത് ബ്ലിങ്ക് ചെയ്യാൻ പറയുന്ന സമയത്ത് അയ്യൊന്ന് അവരുടെ അടുത്ത് ബ്ലിങ്ക് ചെയ്യാൻ പറയണം. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇത്രയും ചെയ്തതിന് ശേഷം രണ്ട് ഫോട്ടോയും വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വെരിഫൈ ഫോട്ടോ കൊടുക്കാം. വെരിഫൈ ഫോട്ടോ അമർത്തി കഴിഞ്ഞാൽ അത് കുറച്ച് സമയത്തിനുള്ളിൽ വെരിഫൈ ആവേണ്ടതാണ്. ഇത് നമുക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കണം. വെരിഫൈ ഫോട്ടോ കൊടുത്തു. ഈ വെരിഫൈ ഫോട്ടോ അമർത്തിയ സമയത്ത് ഇത് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. Verify photo with E K C database please wait എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് കണ്ടല്ലോ, അവിടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നു face verification successful, face match with Aadhaar records you ഇപ്പോൾ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബാക്കിൽ പോയ സമയത്ത് ഇവിടെ ഇപ്പോൾ വീണ്ടും ഇങ്ങനെ കിടക്കും. ഇത് രണ്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും കിടക്കുന്നത് അങ്ങനെ. അപ്പോൾ ഒന്ന് ബാക്ക് അടിച്ചിട്ട് വീരത്തെ റീഫ്രഷ് ഒന്ന് അമർത്തിയിട്ട് അതിന് ശേഷം വീണ്ടും ഒന്ന് എടുത്ത് നോക്കുക. വീണ്ടും എടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ പറഞ്ഞ പോലെ അപ്ഡേറ്റഡ് ജൂൺ പതിനൊന്ന്, ഇന്നലെയാണ് ചെയ്തത് ജൂൺ പതിനൊന്നിന്. അപ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. അതേപോലെ ആധാർ നമ്പറും ഇ കെ വൈ സിയും ഫോൺ നമ്പറും രണ്ട് പച്ച കളർ ടിക്ക് കണ്ടോ, ഒക്കെ വെരിഫൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ പ്രോസസ്സ് അപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടി എച്ച് ആറിൻ്റെ ഇതിലേക്ക് നോക്കാം. ബെനിഫിഷ്യറീസിൽ നമ്മൾ ഡെയിലി ട്രാക്കറിൽ പോയി ടി എച്ച് ആർ എസ്, പക്ഷേ ടി എച്ച് ആർ എസ് അധികം നമ്മളിത് രണ്ടും ചെയ്താൽ ഒരു ഇൻഫർമേഷൻ കിട്ടിയതാണ്. നമ്മൾ ഇത് ചെയ്താൽ ഇന്നത്തെ സെയിം ദിവസം തന്നെ ചിലപ്പോൾ നമുക്ക് ടി എച്ച് ആർ കൊടുക്കാൻ പറ്റിയില്ല എന്ന് വരും. അങ്ങനെ ഒരു ഇത് പറഞ്ഞിരുന്നു. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ജസ്റ്റ് ടി എച്ച് ആറും കൂടി നോക്കി നോക്കാം, വരുന്നുണ്ടോ ഇല്ലയോ നോക്കി നോക്കാം. അല്ല അടുത്ത ദിവസം നമുക്ക് നോക്കാം എന്തായാലും ചെയ്യും. ഇപ്പോൾ ടി എച്ച് ആർ അമർത്തി ഇവിടെ സ്കിപ്പ് ചെയ്യുക. ഓൾറെഡി വെരിഫൈഡ് ആണെങ്കിൽ ഇടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് ട്വൻറ്റി ഫൈവ് ഡേയ്സ് സെലക്ട് ചെയ്യുക. ട്വൻറ്റി ഫൈവ് ഡേയ്സ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഫേസ് വെരിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഒന്നും നമുക്ക് അമർത്താൻ പറ്റുന്നില്ല, കാരണം ഒക്കെ ഒന്ന് ബ്ലാങ്ക് ആയിട്ട് ഒന്നും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആ രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താണ്ടോ പ്രൊസീഡും ഒരു ആക്റ്റീവായിട്ടല്ല കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇത് ഓക്കെ ആയി. ഇത് നമുക്ക് ഈ ടീച്ചറുടെ കേസിൽ തന്നെ വേറൊരു അംഗൻവാടിയിൽ ഒരു കേസ് കൂടി നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ മോറ് പോയിട്ട് ലോഗൗട്ട് ചെയ്യുകയാണ്. ഞാൻ മോറ് പോയി ലോഗൗട്ട്, ഇവിടെ വേഷം കണ്ടു ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ലോഗൗട്ട് ചെയ്തു. ലോഗൗട്ട് ചെയ്തിട്ട് വേറെ ടീച്ചർ ബെനിഫിഷ്യറി വേറെ ടീച്ചർ ഇതിൽ നമ്മൾ ലോഗിൻ ചെയ്യുകയാണ്. അവിടെ നമ്മളൊരു ഒന്നിൽ മാത്രം ചെയ്യേണ്ട, വേറെയും ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയാണെന്ന് വരാറ് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഒന്നുകൂടി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത്തിരി സ്പീഡിൽ പോവാം, കാരണം ഓൾറെഡി പ്രോസസ്സൊക്കെ പറഞ്ഞുവല്ലോ. അപ്പോൾ നമുക്ക് ഇത്തിരി വേഗത്തിൽ ഇതിൽ പോവാം. ബെനിഫിഷ്യറീസ് അമർത്ത ബെനിഫിഷ്യറീസ് തൊട്ടിട്ട് പ്രഗ്നൻറ്റ് വുമൺ വരും. ഒന്ന് റീഫ്രഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ എണ്ണം കറക്റ്റ് വരും. അവിടെ പ്രഗ്നൻറ്റ് വുമൺ കൊടുത്തിട്ട് ഒരു ബെനിഫിഷ്യറി ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ആളെ സെലക്ട് ചെയ്യാണ്. ആളെ ആളുടെ തൊട്ടു തൊട്ട സമയത്ത് മൊബൈൽ നമ്പർ ആധാർ നമ്പറൊക്കെ വെരിഫൈഡ് ആയിട്ടുണ്ട്. ഇവിടെയും പ്രൊസീഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയും പ്രൊസീഡ് അമർത്തുകയാണ്. പ്രൊസീഡ് അമർത്തി കഴിഞ്ഞാൽ ആദ്യം ഇ കെ വൈ സി വെരിഫിക്കേഷനും അത് കഴിഞ്ഞാൽ ഫോട്ടോ ക്യാപ്ചറും വരും. അപ്പോൾ നമ്മളിവിടെ ഡയറക്റ്റായിട്ട് പ്രൊസീഡ് കൊടുക്കുകയാണ്. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇ കെ വൈ സി ഇതേപോലെ ആധാർ നമ്പർ അടിക്കാൻ വരും. അതേപോലെ ക്യാപ്ച ഫോൺ നമ്പർ വെച്ച് ഒ ടി പി വെച്ചിട്ട് വെരിഫൈ ചെയ്യാൻ വരും. അപ്പോൾ അത് അമർത്തി അമർത്തി കഴിയുന്ന സമയത്ത് അത് ലോഡായി വരുന്നുണ്ട്. ലോഡായി വന്നു കഴിഞ്ഞാൽ ഇവിടെ ആധാർ നമ്പർ കറക്റ്റ് തെറ്റില്ലാതെ അടിക്കുക. അത് അടിച്ചതിന് ശേഷം അടിയിൽ ക്യാപ്ചയും വന്നിട്ടുണ്ട്. ആ ക്യാപ്ച അടിച്ചിട്ട് നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റും. ഈ ആധാർ നമ്പർ നമ്മൾ അടിച്ചു. ഈ നമ്മൾ ക്യാപ്ച അടിക്കുകയാണ്. ക്യാപ്ചയും തെറ്റാതെ അടിക്കുകയാണ്. ക്യാപ്ചയും അടിച്ചു അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ക്യാപിറ്റലാണെങ്കിൽ ക്യാപിറ്റലും സ്മോൾ ലെറ്റർ ആണെങ്കിൽ സ്മോൾ ലെറ്ററും അടിക്കുക. മനസ്സിലായിട്ടില്ലെങ്കിൽ ട്രൈ അനദർ കൊടുത്തിട്ട് പുതിയത് എടുക്കാം. നിങ്ങൾക്ക് മനസ്സിലായിച്ചാൽ ഓക്കെ, കുഴപ്പമില്ല. അതേപോലെ അടിച്ചിട്ട് നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ വന്നോളും. അവിടെ അതേപോലെ ഒ ടി പി വന്നിട്ടുണ്ടാവും ഇപ്പോൾ ബെനിഫിഷ്യറിക്ക്. ആ ഒ ടി പി കറക്റ്റ് തെറ്റല്ലാതെ അടിക്കുക, എന്നിട്ട് കണ്ടിന്യൂ അടിക്കുക. ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ E K Y C complete ആവും. നമ്മൾ നേരത്തെ ഓൾറെഡി ഇപ്പോൾ കുറച്ച് പേര് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഇ കെ വൈ സിയുടെ ഇത് ഈ കണ്ടിന്യൂ അമർത്തി കഴിഞ്ഞാൽ ഇ കെ വൈ സിയുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. അവർ ഈ പറഞ്ഞ പോലെ ഒരു പേജിലേക്ക് പോകും. ആ പേജിൽ നമ്മൾ അലോ കൊടുക്കേണ്ടി വരും. അലോ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇത് നമ്മുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. E K Y C verification complete ആയെന്ന് വരും. അപ്പോൾ അത് നമ്മളിപ്പോൾ അലോ കൊടുത്തു. The E K Y C completed successfully. ഇനി proceed to photo capture. Photo ക്യാപ്ചറിൽ പോവുകയാണ്. എന്നിട്ട് ആക്സെപ്റ്റ് കൊടുത്തു. അപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്, ഇ കെ വൈ സിയിലത്തെ ഫോട്ടോ വന്നിട്ടുണ്ട് അവിടെ ഓൾറെഡി. നമ്മൾ ക്യാപ്ചർ ഫേസ് എടുക്കുകയാണ്. ക്യാപ്ചർ ഫേസ് എടുത്തിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് വൈൽ യൂസിങ് the app എന്ന് കൊടുത്തോളൂ. ഞാൻ ഇടയ്ക്ക് ക്ലിയർ ക്യാഷും ക്ലിയർ ഡാറ്റയൊക്കെ കൊടുക്കുന്നതുകൊണ്ടാണ് സുഖമായിട്ട് ലോഡായിക്കോട്ടെ വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് വൈൽ യൂസിങ് the app എന്ന് കൊടുക്കുക. പെർമിഷനാണ് ചോദിക്കുന്നത്. ഇവിടെ ബെനിഫിഷ്യറി വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് കറക്റ്റ് ഫോട്ടോ എടുത്തൊന്ന് I blink ചെയ്യാൻ പറയണം. ഒന്ന് ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ വട്ടം ബ്ലിങ്ക് ചെയ്ത് തുറക്കുമ്പോൾ കറക്റ്റായി കിട്ടിക്കോളും. ഫോട്ടോ ക്യാപ്ചർ കറക്റ്റായി കഴിഞ്ഞാൽ പ്രോസസ്സിങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് വരും. അത് രണ്ടും ഇനി രണ്ട് ഫോട്ടോയും വരും. E K Y C photo captured photo രണ്ടും ലോഡാവുന്നുണ്ട്. രണ്ടും വന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വെരിഫൈ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അവരത് വെരിഫൈ ചെയ്യും. നമ്മളിപ്പോൾ വെരിഫൈ ഫോട്ടോ കൊടുത്തു. അപ്പോൾ verify photo with E K Y C database എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ച് സമയം എടുക്കും ആ പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഡൺ കൊടുത്ത് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി, എല്ലാം ഓക്കെയാണ്. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ കിടക്കേണ്ടത് ബാക്ക് പോയിട്ട് ഒന്നുകൂടി റീഫ്രഷ് ചെയ്തിട്ട് ഈ ബെനിഫിഷ്യറി തന്നെ തൊടുക. തൊടുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ആ പേരിൽ തൊട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇതാ മൊബൈൽ നമ്പർ, അതേപോലെ Aadhaar number, E K Y C ഒക്കെ പച്ച ടിക്കിലൊക്കെ വെരിഫൈ ആയിട്ടുണ്ട്. അതേപോലെ അപ്ഡേറ്റഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഡി ഈ ബെനിഫിഷ്യറിയുടെയും പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പേരെ ചെയ്തപ്പോഴും നമുക്ക് ഇ കെ വൈ സി അതേപോലെ ഫോട്ടോ വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഇഷ്യൂസൊന്നും വന്നില്ല. നമ്മളിതിങ്ങനെ ചെയ്യണത് എന്താ വെച്ചാൽ നമ്മൾ വെറുതെ ഒരു ഇത് പറയുന്നതിനേക്കാളും ഒരു വട്ടം നിങ്ങൾക്ക് ചെയ്തിട്ട് തന്നെ കാണിക്കുന്ന ചേരുന്നത് അത് ചെയ്യുമ്പോൾ ഇഷ്യൂസ് വരുന്നില്ല എന്നറിയാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വട്ടം തന്നെ ചെയ്തിട്ട് കുറേ പേർക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും thank you. ഇനി നമുക്ക് ഇതേ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ഡെയിലി ട്രാക്കിങ്ങിൽ പോകണം. ഡെയിലി ട്രാക്കിങ് അമർത്ത് ഡെയിലി ട്രാക്കിങ് പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഈ പറഞ്ഞ പോലെ ടി എച്ച് ആർ കിട്ടുന്നുണ്ട് എന്താ നമുക്കറിയാവുന്നതിന് വേണ്ടിയിട്ട് ഡെയിലി ട്രാക്കിങ് അമർത്തി ഡെയിലി ട്രാക്കിങ്ങിൽ ഇപ്പോൾ ലോഡായി വരികയാണ്. ലോഡായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ നമ്മൾ ടി എച്ച് ആർ കൊടുക്കുന്ന നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. പി എമ്മിനായിരിക്കും കൊടുക്കേണ്ടത്. അപ്പോൾ P M T H R H C M select ചെയ്യുക, അവിടുന്ന് പി എമ്മിന് സെലക്ട് ചെയ്യുക. പി എമ്മിന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ ഓൾറെഡി നമ്മൾ E K Y C complete ചെയ്തിട്ടുണ്ടല്ലോ, ആ ബെനിഫിഷ്യറിനെ സെലക്ട് ചെയ്യുക. T H R S M select ചെയ്തു, അവിടെ ലോഡായിട്ടുണ്ട്. അതിൽ നമ്മുടെ ബെനിഫിഷ്യറി നേരെ ടി എച്ച് ആർ കൊടുക്കുക. ടി എച്ച് ആർ കൊടുത്തിട്ട് ഇരുപത്തഞ്ച് ദിവസം കൊടുക്കുന്ന സമയത്ത് ഇവിടെയും നേരത്തെ അതേപോലെ ഇവിടെ ഫെ വെരിഫൈഡ് എന്നൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതായത് പ്രൊസീഡൊക്കെ വെറും ബ്ലാങ്കായി കിടക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് വരുന്നത്. അപ്പോൾ എന്തായാലും തൽക്കാലം ഫേസ് വെരിഫിക്കേഷൻ ഇ കെ വൈ സിയും ചെയ്യാൻ പ്രശ്നമില്ല, അതെല്ലാവരും കംപ്ലീറ്റ് ചെയ്തോളൂ. പക്ഷേ ടി എച്ച് ആർ കൊടുക്കുന്നതിന് എന്തോ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്, അത് നമുക്ക് മുകളിലേക്ക് അറിയിക്കുക. അപ്പോൾ ഈ രണ്ട് പ്രോസസ്സ്, അതായത് ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും അവിടെ നിന്ന് തന്നെ നേരിട്ട് കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റുന്നത്. ഇത് ഞാൻ ഇന്നലെ ചെയ്തതാണ്, അതായത് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്തതാണ്. ഇനി നാളെ നാളെ നമുക്ക് നോക്കി നോക്കാം എന്താ മാറ്റം വരുമെന്ന്. ഈ ബെനിഫിഷ്യറി നമുക്ക് ലോഗിൻ ചെയ്തിട്ട് നോക്കി നോക്കാം. ഇതിപ്പോൾ പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അപ്പോൾ ഇന്നത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കി നോക്കാം എന്താണ് മാറ്റം വന്നിരിക്കുന്നത്. നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ പോയിട്ട് നമുക്ക് നോക്കി നോക്കാം, അതായത് ടി എച്ച് ആറിൽ എന്താണ് വ്യത്യാസം. നമ്മളൊന്നും ചെയ്തിട്ടില്ല, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ T H R and H C M നമുക്ക് ഇന്ന് കൊടുക്കാൻ പറ്റേണ്ടതാണ്. അതിൽ എന്താ ചേഞ്ച് വന്നിരിക്കണമെന്ന് നോക്കാം. T H R N C M എടുക്കുന്ന സമയത്ത് നമ്മുടെ ബെനിഫിഷ്യറിയുടെ പേര് താഴെയുണ്ട്, താഴെ ആളുടെ പേര് വന്നു. പക്ഷേ അവിടെ T H R given twenty five days T H R എന്നാണ് പറയുന്നത്. നമ്മൾ കൊടുത്തിട്ടില്ല, പക്ഷേ ട്രൈ ചെയ്തിരുന്നു, പക്ഷേ വന്നിട്ടുണ്ട് ഓൾറെഡി. അതങ്ങനെ വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല, നമുക്ക് അന്വേഷിച്ച് നോക്കാം. എന്തായാലും ഇനി വന്നിട്ടില്ലെങ്കിൽ ഇവിടെ നിങ്ങൾ വീണ്ടും ഫേസ് വെരിഫിക്കേഷൻ ചെയ്തിട്ട് ടി എച്ച് ആർ കൊടുക്കുക. ഇത് വന്ന സ്ഥിതിക്ക് അപ്പോൾ അത് ഓൾറെഡി ഓക്കെ ആയിട്ടുണ്ട്, അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതേപോലെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു, കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.